അസ്സലാമു അലൈക്കും. ഞാൻ ഇപ്പോൾ വോയിസിൽ വരേണ്ട കാരണം നമ്മളെ വളാഞ്ചേരി മർക്കസുമായി ബന്ധപ്പെട്ട് ആണല്ലോ കാര്യമായിട്ട് ചർച്ച നടക്കുന്നത്. ഷജറകളൊക്കെ ഇങ്ങനെ ഇങ്ങനെ അതുമായിട്ട് ഇങ്ങനെ ഉറഞ്ഞു തുള്ളാണ്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് വിചാരിച്ചു, പഠി പഠിക്കാ ഒന്ന് പഠിച്ചും ചെയ്തു. അപ്പോൾ അതൊന്നും പറയാമല്ലോ, പൊതുജനങ്ങൾ അറിയങ്ങൾ കാര്യങ്ങൾ അറിയണമല്ലോ. അപ്പോൾ പറഞ്ഞു വരുന്നത് ഷജറകൾക്ക് ആസ ചോദിക്കണത് ആസാദ് സാഹിബിൻ്റെ തറവാട് സ്വത്താണെന്നോ അവരുടെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതാണെന്നൊക്കെയാണ് ചോദ്യം. സത്യത്തിൽ അങ്ങനെ തന്നെയാണ്. അതറിയാത്ത വിഡ്ഢികളാണ് ഈ ചോദിച്ചതെന്നുള്ളൂ. സത്യത്തിൽ അങ്ങനെ തന്നെയാണിത്. അതായത് മച്ചഞ്ചേരി ഈസക്കുട്ടിയാജി എന്ന് പറഞ്ഞ ആള്, ഈസക്കുട്ടി ഹാജി എന്ന് പറഞ്ഞ ആളാണ് ആസാദ് സാഹിബിന്റെ വല്യപ്പ. അതായത് മാതാവിന്റെ ആസാദ് സാഹിബിന്റെ മാതാവിന്റെ വാപ്പ. അതായത് മാതാവിന്റെ ജ്യേഷ്ഠ അനുജന്മാര്, അവരുടെ പെങ്ങമ്മ അനിയത്തികളോ ഏട്ടത്തികളോ ആങ്ങളമാരോ ഒക്കെ കൂടിയായിട്ട് വാപ്പ അടക്കമുള്ള ആളുകൾ, അവരുടെ കുടുംബമാണ് ഇരുപത്തഞ്ച് ഏക്കറ മർക്കസ് തർബിയത്ത് ഇസ്ലാമിക്ക് വേണ്ടി വളാഞ്ചേരിയിൽ കൊടുത്തുള്ള സ്ഥലം ഇരുപത്തഞ്ച് ഏക്കറ. അതായത് അവരുടെ വല്യപ്പാന്റെ സ്വത്താണ്, എല്ലാവരും കൂടി ഉള്ളതാണ്, അവരുടെ കുടുംബമാണ് ഈ കൊടുത്തുള്ളതെന്നർത്ഥം. ആസാദ് സാഹിബിന്റെ മാതാവിന്റെ കുടുംബം, മനസ്സിലായില്ല? അത് ആസാദ് സാഹിബിന്റെ കുടുംബം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ അത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതായത് കമ്മിറ്റിക്ക് വേണ്ടി. മനസ്സിലാക്കണം, മരക്കുറ്റികൾ പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതറിയാത്ത തുള്ളുന്ന ഉറഞ്ഞു തുള്ളുന്ന ആളുകളൊക്കെ ഉണ്ടല്ലോ, അവർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ടല്ലോ, അവരോടായിട്ടാണ് ഈ പറഞ്ഞത്. അങ്ങനെ അന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ അതും കൂടി പറയുമ്പോൾ വിചാരിച്ചോ അന്ന് കമ്മിറ്റിക്ക് വേണ്ടി തങ്ങളെ പേരിലേക്ക് കൊടുത്തത്. ഞാൻ കമ്മിറ്റി അംഗങ്ങളെ കൂടി ഒന്ന് പരിചയപ്പെടാൻ നമുക്ക്. അപ്പോൾ ഒന്നും കൂടി കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ ഒന്നും കൂടി നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാമല്ലോ, ഒന്ന് കടക്കാം. അപ്പോൾ കമ്മിറ്റി അംഗങ്ങളെ നമ്മൾ പറയാം. ബഹുമാനപ്പെട്ട തങ്ങൾ ആര്? മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ. അന്നത്തെ കമ്മിറ്റി അംഗങ്ങളെ പേരാണ് ഞാൻ വായിക്കണം. മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, ടി അബൂബക്കർ മുസ്ലിയാർ, പിന്നെ അസാദ് അസദ് അബൂബക്കറോ എന്തോ ഒരാൾ, അതായത് മൂന്നാമത്തെ ആള്. നാലാമത്തെ ആള് C H C H Alikutty Gurukkal, മനസ്സിലാക്കണം കേട്ടോ, എല്ലാവരും ശ്രദ്ധിക്കാനാണ്. പിന്നെ അഞ്ചാമത്തെ ആള് കെ പി മൊയ്തീൻ കുട്ടി സാഹിബ്. ആറാമത്തെ ആള് കുഞ്ഞുട്ടി ഹാജി, അതായത് വാപ്പ, ഇന്നത്തെ സെക്രട്ടറിന്റെ വാപ്പ, മനസ്സിലായില്ലേ? ആസാദ് സാഹിബിന്റെ വാപ്പ അന്നത്തെ സെക്രട്ടറിയാണ്. അന്നത്തെ സെക്രട്ടറി ആയിട്ട് തുടരെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ മരണകാലം ശേഷം ഇപ്പൊ ഈ ഒരു പതിനാ അഞ്ചോ ആറോ അല്ല പത്തോ പന്ത്രണ്ടോ കൊല്ലമായിട്ടുള്ളൂ ബഹുമാനപ്പെട്ട പിന്നെ ആദിശ്ശേരി ഹംസക്കുട്ടിയിലെ ഒരു സെക്രട്ടറി ആയിട്ട്. അതിന് മുന്നേ അവരുടെ കുടുംബം തന്നെയാണ്. ട്രഷറർമാർ ഇപ്പോഴും അവരാളുകൾ തന്നെയാണ്, അന്നും അവരാളുകൾ തന്നെയാണ്. വൈസ് പ്രസിഡന്റുമാരായിട്ട് അവരുടെ കുടുംബം തന്നെയായിരുന്നു. അപ്പൊ തന്നെ അത്യാവശ്യം മനസ്സിലായിട്ടുണ്ടാവും ഇത് അവരുടെ കുടുംബ സ്വത്ത് തന്നെയായിരുന്നു എന്നുള്ളത്. പിന്നെ എ അതായത് ഏഴാമത്തെ നമ്പറായിട്ട് എ കുറു പിന്നെ മുഹമ്മദ് മുസ്ലിയാർ കുറുമ്പത്തൂർ. എട്ടാമത്തത് സെയ്താലിക്കുട്ടി മാറാത്ത് അമ്മോന്, അതായത് ആസാദ് സാഹിബിന്റെ അമ്മോന്. ഒമ്പതാമത്തത് മുഹമ്മദ് കുട്ടി ഹാജി പാലാത്തറ. മാറാത്ത് അബ്ദുറഹ്മാൻ ഹാജി ആരാരോ അമ്മോന്, ആസാദ് സാഹിബിന്റെ അന്നത്തെ സെക്രട്ടറിന്റെ അമ്മോന്. പിന്നെ പതിനൊന്നാമത്തത് കുഞ്ഞുട്ടി ഹാജി ടി പി, അദ്ദേഹം തലക്കൊടത്തൂര്. പിന്നെ സി എച്ച് മുഹമ്മദ് ഹാജി കുറുമ്പത്തൂര്. പതിമൂന്ന് N Muhammad P P Angadi. പതിനാലാമത്തെ സി പി കുഞ്ഞിക്കോയ ഹാജി എടക്കുളം. പതിനഞ്ച് എം പി ബാപ്പു കാരത്തൂർ. പതിനാറാമത്തത് അബുബക്കർ എം അബു അബുബക്കർ ഹാജി കാർത്തല. ഇതാരാ അറിയോ? ഇത് അദ്ദേഹത്തിന്റെ ഉമ്മാന്റെ അളാപ്പാന്റെ മകനാണ്. ഇദ്ദേഹത്തിന്റെ അടുത്താണ് തോന്നുന്നുണ്ട് രണ്ടേക്കറ വാങ്ങിയിട്ടുള്ളത്. അപ്പൊ പുറത്തുനിന്ന് ഒരാളതും ഇല്ല എന്നർത്ഥം. ആസാ സാഹിബിന്റെ ബാപ്പാന്റെ, അതായത് വല്യപ്പാന്റെ അവരുടെ കുടുംബത്തിൻ്റെത് മാത്രമാണ്. മനസ്സിലായ? ഇനി പിന്നെ പതിനേഴാമത്തെ ആളെ നോക്കുക, വി മരക്കാർ മുസ്ലിയാർ ചെമ്പ്ര. പതിനെട്ട് നമ്മളെ ബഹുമാനപ്പെട്ട സി എച്ച് ഹൈദറോസ് മുസ്ലിയാർ മഹാനവർകളുടെയൊക്കെ ഇവരൊക്കെ ദർജ അല്ലാഹു തആല ഉയർത്തി കൊടുക്കട്ടെ. പത്തൊമ്പത് എം എം ബഷീർ മുസ്ലിയാർ. ഇരുപത് പി ബീരാൻകുട്ടി മുസ്ലിയാർ. ഇരുപത്തിയൊന്ന് ആലിക്കുട്ടി മുസ്ലിയാർ, നമ്മളെ ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ജാമ്യം തോന്നുന്നു ആലിക്കുട്ടി മുസ്ലിയാർ. ഈ കമ്മിറ്റിക്ക്, ഈ അടങ്ങുന്ന കമ്മിറ്റിക്കാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. അതായത് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസിഡന്റായിട്ട്. അപ്പൊ തന്നെ ഏകദേശം മനസ്സിലാവുമല്ലോ, ബഹുമാനപ്പെട്ട തങ്ങൾ പ്രസിഡന്റായിട്ട് ഇതിൻ്റെ ആളുകൾ മുഴുവനും മുസ്ലിം ലീഗിൻ്റെ ആളുകളാണ്. ഈ കൊടുത്തിരിക്കുന്ന ആളുകൾ, ഈ കമ്മിറ്റിയിലുള്ള ആളുകൾ മുഴുവനും മനസ്സിലായില്ലേ? സമസ്തൻ്റെതായിട്ട് വന്ന ആളുകളും നമ്മളാളുകൾ തന്നെ, ഒരു തർക്കില്ല ഇതിൽ. മനസ്സിലായില്ലേ? അപ്പൊ ഈ ബന്ധങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ നമ്മളെ കൊണ്ട്, അതായത് അറിയാത്തവർക്ക് പറയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഷജറകൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണത്. അതൊരു ഒരു ഹൈറാണ് നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? അപ്പൊ ഇത്തിരി ഈ കമ്മിറ്റിക്ക് വേണ്ടി തങ്ങളെ പേരിലാണ് എഴുതി കൊടുത്തിട്ടുള്ളത്. എന്തുകൊണ്ടാണ് തങ്ങളെ പേരിൽ എഴുതി കൊടുക്കുന്നത് മനസ്സിലാക്കണം. അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, ആ ഒരു ബന്ധം എന്താണ് ഉദ്ദേശം എന്നുള്ളതും എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. മനസ്സിലായില്ലേ? തങ്ങന്മാർ ഉൾക്കൊള്ളുന്ന, പാണക്കാട് തങ്ങന്മാർ ഉൾക്കൊള്ളുന്ന സംവിധാനം എവിടെയാണോ അവിടെ ഞങ്ങളുണ്ട് എന്ന് ഉമ്മത്തിന്റെ കാരണവന്മാർ, കാക്ക കാരണവന്മാർ ഈ സംവിധാനം എന്നുണ്ടായോ അന്ന് മുതൽ ആഗ്രഹിക്കുന്നുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. അതല്ലാതെ ചിന്തിക്കുന്ന ആളുകൾക്ക് അവരുടെ വഴി നോക്കി പോകാം. പിന്നെ അതിൻ്റെ ഭരണഘടനകളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മനസ്സിലായില്ലേ? അതായത് പിന്നെ അയ്യായിരം രൂപ എടുത്താൽ ആജീവനാന്ത ജനറൽ ബോഡി കൂടാന്നും, പിന്നെ പതിനയ്യായിരം രൂപ എടുത്താൽ പിന്നെ ആജീവനാന്ത കൗൺസിലർമാരാകാമെന്നും അങ്ങനെയൊക്കെയുള്ള ഭരണഘടന അങ്ങനെ പോരുന്നുണ്ട്. അങ്ങനെ പോന്നിട്ട് നമുക്ക് നമ്മൾ കാര്യമുള്ളത് നമ്മൾ പറയാം. മനസ്സിലായില്ലേ? അങ്ങനെ അവിടെ നിന്ന് പോന്നിട്ട് ആ കൗൺസിലറാണ്, കൗൺസിലർമാരാണ്. പിന്നെ അവർക്ക് മൂന്നിലൊന്ന്, അതായത് പിന്നെ മൂന്നിൽ ഒന്നാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ ജില്ലാ കമ്മിറ്റിക്ക് ഉള്ള മെമ്പർഷിപ്പ്. ആ സമസ്ത കേരള ജില്ലാ ജില്ലയിൽ നിന്ന് മലപ്പുറം ജില്ലയിൽപ്പെട്ട സമസ്തയുടെ ഭാഗത്ത് നിന്നുള്ള ആളുകളെ ഈ കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് മൂന്നിൽ ഒന്ന്, മനസ്സിലായില്ലേ? മൂന്ന് ഒരു വെച്ച ഒന്ന്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഭൂരിപക്ഷം എവിടെയാന്നുള്ളത് ഇപ്പൊ എല്ലാവരും മനസ്സിലായില്ലേ? അപ്പോഴും ഒരു പോയിന്റ് ഉണ്ട് അവിടെ, മൂന്നിൽ ഒന്ന് വെക്കുമ്പോൾ മനസ്സിലാക്കണതില്. ഇതൊക്കെ പഴയ കാലത്തെ മഹാന്മാരിതൊന്നും ചെയ്തു വെച്ചത് വെറുതെ അല്ല. പല ആളുകളും തല തിരിഞ്ഞ ആളുകളും ഈ സംവിധാനത്തേക്ക് വരും. ഇതിനൊക്കെ കുട്ടിച്ചോറാക്കാൻ പറ്റിയ ആളുകളൊക്കെ ഇതിനുള്ളിലേക്ക് വരും.
അതുകൊണ്ട് എന്നിട്ട് ഭൂരിപക്ഷം അവിടെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമ്മൾ പ്രയാസത്തിലാകുമെന്ന് മഹാന്മാരുടെ ദീർഘവീക്ഷണമാണ് അതൊക്കെ. അങ്ങനെയാണ് ഇത് വെച്ചാൽ അങ്ങനെ തന്നെയാണ് മൂന്നിൽ ഒന്ന് ജില്ലാ കമ്മിറ്റിയിലുള്ളവരെ എടുക്കാൻ പാടുള്ളൂ. എടുത്താൽ മതി, എടുക്കണീനല്ല, അത് എടുത്താൽ മതി എന്നർത്ഥം സമസ്തന്റെ. അങ്ങനെ അതിന്റെ ഭരണഘടന ഭരണകൂടത്തിൽ പറയുന്നുണ്ട്. അതായത് എന്നെ സുന്നി ആശയം, അതായത് നമ്മൾ ഉൾക്കൊള്ളുന്ന സുന്നി ആശയം, ഇതിന് വിരുദ്ധമായിട്ട് അവിടെ പഠിപ്പിക്കാൻ പാടില്ല. ഇത് ഇതാണ് അതിൻ്റെ കാര്യങ്ങൾ. സുന്നികളുടെ വിശ വിദ്യാഭ്യാസപരമായ പുരോഗതി, അതായത് ഇതാണ് അതിൻ്റെ എന്നെ ഒരു ഒരു ഉള്ളിലുള്ളത്. പിന്നെ അതിൽ പറയുന്നുണ്ട്, അതിൽ അതിൽ അതിൻ്റെ കീഴിലായിട്ട് ഭൗതിക വിദ്യാഭ്യാസങ്ങൾ തുടങ്ങാം, എല്ലാം തുടങ്ങാം. ഭൗതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും അതുമായി ബന്ധപ്പെട്ടുള്ള വലിയ ടെക്നോളജി, വലിയ കാര്യമായ വല്ല പരിപാടികളും സംവിധാനങ്ങളും വിദ്യാഭ്യാസ സംവിധാനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊക്കെ എല്ലാവർക്കും പങ്കാളിത്തമാവിക്കാം. ഹൈന്ദവർക്കും എല്ലാ മതവിശ്വാസികൾക്കും അതിൽ പങ്കെടുക്കാം, അതായത് കുട്ടിയെ ചേർക്കാവുന്നതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലിങ്ങനെ പറയുന്നുണ്ട്. നമുക്കിവിടെ പോയിന്റുകൾ മാത്രം മതിയല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറയണത്. അപ്പം അങ്ങനെയാണ് ഇപ്പോഴും അവിടെ നടക്കുന്നത് സുന്നി ആശയം തന്നെയാണ്. സുന്നി ആശയത്തിന് വിരുദ്ധമുണ്ടെന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ നമ്മളെ നേതാക്കന്മാരുണ്ട്, ഇല്ല. പിന്നെ നമ്മൾ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് നടക്കില്ലേ, നമ്മൾ ഈ കുട്ടികൾ തുച്ചിയിലും പിടിച്ചാൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെ? ഇനിയിപ്പോ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇനി അവിടെ എന്താണ് നടക്കേണ്ടത്, ഏത് സമയമാണ് നടക്കേണ്ടതെന്നുള്ളത് പുതിയ കമ്മിറ്റിക്ക് തീരുമാനിക്കാം. അങ്ങനെയാണ് സിസ്റ്റം. ആ കമ്മിറ്റിയിലുള്ളവർക്ക് തീരുമാനിക്കാം. അതിലിപ്പോ ഭൂരിപക്ഷം ഞാനൊന്ന് ഒന്ന് എണ്ണി, ആ കമ്മിറ്റി അംഗങ്ങളൊക്കെ ഒന്ന് കൃത്യമായിട്ട് എണ്ണി, നല്ല ഉറപ്പുള്ള അംഗങ്ങളെ തന്നെ ഞാൻ എണ്ണിയത്. എണ്ണിയപ്പോൾ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. ഇപ്പോഴും ഏകദേശം അതിൽ ഇരുപത്തൊന്ന് അംഗ കമ്മിറ്റിയിൽ, അതായത് മുപ്പത്തൊന്ന് അംഗ കമ്മിറ്റിയാണ് മൊത്തപ്പുള്ളത് നിലവിലുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുപ്പത്തൊന്ന് അംഗം, അതിൽ ഇരുപത്തൊന്ന് പേരും നമ്മുടെ ഉറച്ച ആളുകളാണ്. പാണക്കാട് തങ്ങൾ എന്താണോ ആജ്ഞാപിക്കുന്നത് അത് ശരിയാണെന്ന് വിശ്വസിക്കുകയും അതിന് കൈവെക്കുകയും ചെയ്യുന്ന ആളുകളാണ് അതിലുള്ള ഇരുപത്തി ഒന്ന് പേരും കമ്മിറ്റിയിലുള്ള. അയലുമ്പ കയറി നിൽക്കണ ഒന്ന് രണ്ട് ആളുകളെ ഒഴിവാക്കിയിട്ടുണ്ട്. എട്ട് പേര് ആലോചിക്കാം വാഫി സിസ്റ്റം ബിരിയാണിനെ എതിർത്തൂടാ ഇല്ല എന്ന് മനസ്സിലായില്ലേ? എട്ട് പേര് ഏറി വന്നാൽ. അപ്പൊ ഇത്രയുള്ള അവിടുത്തെ സംവിധാനങ്ങൾ. അപ്പൊ ഇവർക്ക് ഈ കമ്മിറ്റിക്ക് എന്തും തീരുമാനിക്കാം അവിടെ, മനസ്സിലായില്ലേ? അത് തങ്ങളെ പേരിലാണ്, മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ പേരിലാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി മനസ്സിലാക്കണം. അപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവരും ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. ഈ സംവിധാനങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഇതൊരു ചുരുക്കം പറഞ്ഞാണ്. വളാഞ്ചേരി മർക്കസ് ഇങ്ങനെ തന്നെയാണ് എല്ലാ സംവിധാനവും. സമസ്തന്റെ എല്ലാ സ്ഥാപനങ്ങളും തന്നെയാണ്. ലീഗുകാരായ പാവങ്ങളായ പൈസക്കാർ കൊടുത്ത് കഠിനാധ്വാനം ചെയ്തിട്ട് ഉണ്ടാക്കിയത് തന്നെയാണത്. അതല്ലാതെ അന്ന് കയറി വന്ന ഷജറകൾ ഒരു രൂപന്റെ ഉപകാരം അവരെ കൊണ്ട് ഇന്നുമില്ല, അന്നും ഉണ്ടായിട്ടില്ല. ഞാൻ അതാ മനസ്സിലാക്കണത്. ഇന്നും ഇതെങ്ങനെയെങ്കിലും കത്തുന്ന കാര്യം ഊരിനെ കൊല്ലാവുന്ന വലിച്ചൂരാൻ പറ്റുമെന്ന് നോക്കുക എന്നല്ലാതെ ഇവരൊന്നും എന്ത് ചെയ്യുന്നുണ്ട് ഈ സംവിധാനത്തിന് വേണ്ടി ഒരു ചുക്കും ചെയ്തിട്ടില്ല. അവരൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ബംഗാളിനെ വിളിച്ച് നമ്മൾ എന്താ ചെയ്യാൻ കഴിയുന്നറിയാമോ? ഓന് കൂലി കൊടുത്താൽ ഓൻ ചെയ്തുതരും നമ്മൾ പറയണ പണി എന്നതുപോലെ കൂലിക്ക് ചെയ്തിട്ടുണ്ട് പല ആളുകളും.
പത്ത് ഉറുപ്പ്യക്ക് പത്ത് ഉറുപ്പ്യേൻ്റെ പണിക്ക് പതിനഞ്ച് ഇരുപത് ഉറുപ്പ്യ എടുത്തിട്ട് അവർ ജോലി ചെയ്തിട്ടുണ്ട്, അത്ര തന്നെ ഉള്ളൂ. പക്ഷെ മഹാന്മാർ അങ്ങനെയല്ലായിരുന്നു. ഈ പറഞ്ഞ മുൻഗാമികളൊക്കെ എങ്ങനെയെന്ന് അറിയാം, കഷ്ടപ്പെട്ട ആ സംവിധാനത്തിന് വേണ്ടി ജീവനും സമ്പത്തും എല്ലാം വിനിയോഗിച്ചുകൊണ്ട് ആ സംവിധാനത്തിന് വേണ്ടി സമസ്തയുടെ സ്ഥാപനങ്ങൾ വളരാൻ വേണ്ടി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ്. ഇന്നത്തെ ആളുകൾ അങ്ങനെയല്ല. ഇന്നത്തെ ആളുകൾ പല ആളുകളും അല്ലെങ്കിൽ ചില ആളുകൾ പത്ത് രൂപന്റെ പണിയെടുക്കും, ഇരുപത് രൂപ ശമ്പളം വാങ്ങും. ഇതാണ് ഇന്നത്തെ കഥ. മനസ്സിലായില്ല? അപ്പൊ ഇനി കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്. ഇനി മറ്റുള്ള സംവിധാനത്തൊക്കെ കണ്ട് ചെല്ലുമ്പോൾ എല്ലാം ഞങ്ങളോട് പറഞ്ഞൊരു വേണ്ടി വന്നാൽ നിങ്ങൾ ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കാതിരിക്കണോ നിങ്ങൾക്ക് നല്ലത്. മനസ്സിലായില്ലേ? ഉമ്മത്തിനൊരു കാഴ്ചപ്പാടുണ്ട്, സമസ്തയുടെ പ്രവർത്തകന്മാർക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഈ ഒരു ബന്ധം മുന്നോട്ട് ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാതെ ഒരു നിലക്കും മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങൾ തിരി തിരി തിരിച്ചറിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മളെ സംഘടനയിലുള്ള പ്രശ്നം പരിഹരിക്കപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.